നമസ്കാരം, ഞാൻ ചോതി നാളുകാരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചോതി നാളുകാരുടെ ഓറക്കിൾ മെസ്സേജ് നോക്കാം. പിന്നെ ഓറക്കിൾ മെസ്സേജ് എന്തുകൊണ്ടാണ് വന്നത് അത് നോക്കാം. പിന്നെ എവിടെയായിരുന്നു അത്? ഞാനിതൊക്കെ എഴുതി വെക്കുവേ. പിന്നെ എന്താണ് ഇപ്പോൾ നടക്കുന്നത്, അതെന്തുകൊണ്ടാണ്, പിന്നെ എന്തായിരിക്കും നെക്സ്റ്റ് ആക്ഷൻ, എന്തായിരിക്കണം നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഓറക്കിൾ മെസ്സേജ് നോക്കാം. ഭഗവാൻ, ഇത് ചോതി നാളുകാർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഡിസംബർ 31 2024 വരെ എന്തൊക്കെയാണ് വരുന്നതും കേട്ടോ, അതാണ് നമ്മൾ നോക്കുന്നത്. ഓ, ആദ്യം തന്നെ കാർഡ് വന്നു. പോസിറ്റീവ് ഔട്ട്ലുക്ക് വേണം. പ്രശ്നങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ അതിനുള്ള സൊല്യൂഷനിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം നിങ്ങൾ എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ഓറക്കിൾ മെസ്സേജ് നിങ്ങൾക്ക് വന്നത്? നോക്കട്ടെ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു ഓറക്കിൾ മെസ്സേജ് വന്നത്? നിങ്ങൾക്ക് കടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ നിങ്ങൾക്ക് എന്തുകൊണ്ടോ നിങ്ങൾ എന്ത് ചെയ്താലും ആ ഒരു പ്രശ്നം സോൾവ് ആകുന്നില്ല. അതാണ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിൽ കടങ്ങളുണ്ട്. പൂർവികരായിട്ട് ചെയ്തു വെച്ചേക്കുന്ന കടങ്ങൾ, നിങ്ങളായിട്ട് ചെയ്തു വെച്ചേക്കുന്ന കടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കടങ്ങൾ വീട്ടുക. ആർക്കൊക്കെയാണ് എന്തൊക്കെ, പൈസ മാത്രമല്ല കടം, മറ്റുള്ളവരുടെ സാധനങ്ങൾ പിടിച്ചു വാങ്ങിക്കുക, മറ്റുള്ളവരുടെ അർഹതപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുക. ഇതാരെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഇതൊക്കെയാണ് കടങ്ങളാവുന്നത്. പിന്നെ നമുക്ക് അർഹിക്കാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുക, ഇതൊക്കെ മറ്റുള്ളവരെ അർഹിക്കുന്ന കാര്യങ്ങൾ കൊടുക്കാതിരിക്കുക, ഇതൊക്കെ കടങ്ങളായിട്ട് വരും. സ്നേഹിച്ച് ചതിക്കുക, മനസ്സിലായോ? ഇങ്ങോട്ട് മേടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുക, ഇതൊക്കെ കടങ്ങളായിട്ട് വരും. അപ്പോൾ ഇവിടെ അത് നമ്മൾ അവരോട് കൊടുത്ത് കടം വീട്ടേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്ക് നമ്മൾ കടങ്ങൾ വീട്ടേണ്ടി വരും. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആരോടോ റീകൺസൈൽ ചെയ്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങൾ പണ്ട് ആരോടുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു, ആ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ പേഴ്സണുമായിട്ട് റീകൺസൈൽ ചെയ്യണം. ഇത് നിങ്ങളുടെ ബ്രദറാവാം, സിസ്റ്ററാവാം, അമ്മ അച്ഛനാവാം, മക്കളാവാം, ഫ്രണ്ട്സ് ആവാം, കൊലീഗ്സ് ആവാം, ആരുമാവാം. ആരോടോ നിങ്ങൾക്ക് റീകൺസൈൽ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റ് ബോധ്യമായിട്ടുണ്ട്.
മനസ്സിലായോ? പക്ഷെ അതെങ്ങനെ തിരുത്തണമെന്ന് അറിയില്ല, അതാണ്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യമായി തിരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുക. നേരത്തെ നിങ്ങൾ ഇമോഷണലായിരുന്നു, അവൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ്, അല്ല അവളെ അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അടിപൊളി, ഇവിടെ രണ്ട് ഏസസ് കാണിക്കുന്നത്. നിങ്ങളൊരു ബ്രാൻഡ് ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്, ജീവിതത്തിനൊരു വഴിത്തിരിവ്, മനസ്സിലായോ? ഒരു സൊല്യൂഷൻ വേണം, അതുപോലെ പുതിയൊരു ജീവിതം തുടങ്ങണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ആരായിട്ടായാലും ആരോടായിട്ടായാലും ഒരു ഏസ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്, ഒരു പുതിയ ലവ് തുടങ്ങണമെന്നുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു ഓഫർ കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വളരെയധികം റിജക്റ്റ് ചെയ്ത, വളരെയധികം ഉപദ്രവിച്ച അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോന്ന, മനസ്സിലായി, അങ്ങനെ എന്തോ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് പ്രായശ്ചിത്തം ചെയ്യണം, അവിടെ തിരിച്ചു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ച് അവരുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത്? പേജ് ഓഫ് വാൻഡ്സ് റിവേഴ്സും കിങ് ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സും ആണ്. അപ്പോൾ എൻഡ് ഓഫ് the deck നമ്മൾ കണ്ടത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പേടിയുണ്ട്, ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത്. അത് ജനറൽ എനർജിയാണ് നിങ്ങളുടെ ആ കാണിക്കുന്നത്. നിങ്ങൾക്കൊരു എന്തൊക്കെയോ ചെയ്യണം എന്നുണ്ട്, പക്ഷെ ചെയ്യാനായിട്ടൊരു പേടി, മനസ്സിലായോ? ഒന്ന് സൂക്ഷിച്ച് നോക്കി എന്താണ് സിറ്റുവേഷൻ വരാൻ പോകുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് ചെയ്യാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് വാൻഡ്സ് റിവേഴ്സ് കാണിക്കുന്നത് ഒരു ഡയറക്ഷൻ ഇല്ല, എന്തൊക്കെയോ ചെയ്യണം എന്നുണ്ട്, പക്ഷെ ആരും എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരാൻ ആരും ഇല്ലാത്ത പോലെ, മനസ്സിലായോ? ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് നിങ്ങൾ തിരിയണം, അതൊരു അത്യാവശ്യമാണ് നിങ്ങളുടെ. നിങ്ങൾ ഭയങ്കര മെറ്റീരിയലിസ്റ്റിക് ആയ ഒരാളാണ്, മനസ്സിലായോ? പതുക്കെ പതുക്കെ നിങ്ങൾ ചിലപ്പോൾ സ്പിരിച്വൽ പാത്തിലേക്ക് തിരിയുന്നുണ്ടാവാം, അതും കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പൈസയോട് കുറച്ചൊരു അത്യാഗ്രഹമുള്ള ഒരു എനർജി പോലെ, ഹെൽത്തും സ്റ്റേറ്റസും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളെന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ഇവോൾവ് ചെയ്യാനുണ്ട്, ഈഗോ ഒക്കെ മാറ്റി വെക്കാനുണ്ട്. ടു ഓഫ് കപ്സ് ഇവിടെ കാണിക്കാനുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കാനൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങളിപ്പോൾ ഒരു സിംഗിൾ എനർജി, ഒറ്റ പോരാടം എന്നൊക്കെ പറയില്ലേ, ഒറ്റ പോരാടത്തി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു എനർജി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, മനസ്സിലായോ? പക്ഷേ നിങ്ങളുടെ ലൈഫിൽ ആരുമില്ല ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങളായിട്ട് മറ്റുള്ളവരെ തള്ളി മാറ്റിയതാണ്, അവർ സ്വയം ഇറങ്ങിപ്പോയതല്ല, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ട് അവരെല്ലാം അകന്നു പോയതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പം സ്നേഹമൊന്നും ഇല്ലാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഭയങ്കര സ്ട്രെസ്ഡ് ആണ്, ഇതൊരു ഭാരമായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒറ്റപ്പെട്ട ഒരു ഇത്. അപ്പോൾ കുറച്ചും കൂടെ പ്രായത്തിൽ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
മനസ്സിലായോ? അപ്പോൾ കുറേയൊക്കെ തിരിച്ചറിവാകുന്ന ഒരു എനർജിയാണിപ്പോൾ. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഒരു ടു ഓഫ് കപ്സ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ജീവിതത്തിൽ വേണമെന്നൊക്കെ. നിങ്ങൾക്ക് ഒറ്റയ്ക്കുള്ള ജീവിതം മതിയായി. കാരണം നിങ്ങൾ ഒറ്റപ്പെടൽ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? ബീയിങ് അലോൺ, നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതും നമ്മൾ ലോൺലി ആവുന്നതും ആരുമില്ലാത്തൊരു ഫീലിംഗ് വരുന്നത് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ചിലർ ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അവർക്ക് ജീവിക്കാൻ പ്രശ്നമില്ല. മറ്റുള്ളവർ അങ്ങനെ അറിയാതെ, തീരുമാനങ്ങൾ എടുക്കാതെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ചെന്ന് വരും വരായികൾ അറിയാതെ സ്വന്തം പെരുമാറ്റം കൊണ്ട് മറ്റുള്ളവരെല്ലാം അകന്നു പോയിട്ട് പിന്നെ ഒറ്റപ്പെടുമ്പോൾ ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരാണ് ഡിപ്രഷനിലും ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ട് നിങ്ങൾക്ക്. അപ്പം അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങൾ. ഇവിടുത്തെ സോഡിയാക് സൈൻസ് ഞാൻ പറയാം. ഇവിടെ മേജർ ആയിട്ടുള്ള സോഡിയാക് സൈൻസ് ഒന്നുമില്ല, എല്ലാം മൈനറാണ്. അപ്പോൾ ഇവിടെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്തിട്ടില്ല. മനസ്സിലാവുണ്ടോ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ കണ്ടു. ഇപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയത് എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് നിങ്ങളുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയത് അത് നോക്കാം. Two of Cups. Okay, ഇവിടെ എന്താണ് പറ്റിയതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി, വിവാഹം, ഭാര്യ, ഭർത്താവ്, കുട്ടികളൊക്കെ ഒരു റെസ്പോൺസിബിലിറ്റി ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. മനസ്സിലാവുണ്ടോ? അതൊരു റെസ്പോൺസിബിലിറ്റി, ആ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് എടുക്കാൻ മടിയായത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഒറ്റപ്പെട്ടത്. കാരണം നിങ്ങൾക്ക് അങ്ങോട്ട് തിരിച്ച് എല്ലാം സ്വാർത്ഥത കുറച്ച് തുറന്ന് പറയാണ്, സ്വാർത്ഥത കുറച്ച് കൂടുതലുള്ള എനർജിയാണ്. അപ്പോൾ കൊടുക്കലുകളിൽ വിശ്വാസമില്ല, കിട്ടണം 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 എന്നൊരു വിശ്വാസമാണ് നിങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് വിചാരിച്ച് ഇരുന്ന വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് നിങ്ങളിങ്ങനെ ഒറ്റപ്പെട്ട് പോയത്. ഇപ്പോൾ ആരും ഇല്ലാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വളരെ സൂക്ഷിച്ച് സ്ലോലി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു എനർജി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരു പുതിയൊരു സിറ്റുവേഷനിലേക്ക്, ഇത് ഫൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ തന്നെ നിങ്ങൾ ഫൂളാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിവാകുന്നുണ്ട്. മണ്ടത്തരം, ഇപ്പോൾ ഒരു ഡിസപ്പോയിൻമെൻ്റ് ആണ്. മനസ്സിലാവുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാനായിട്ട് സമയം, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ കൂടെ അമ്മയോ അച്ഛനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. വിവാഹം അല്ലെങ്കിൽ പുതിയൊരാൾ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് സെപ്പറേറ്റ് ഒരു റെസ്പോൺസിബിലിറ്റി, ഇതിൻ്റെ കൂടെ നടന്നു പോകുമെന്ന് ചിന്തിക്കാനുള്ള കഴിവില്ലാതിരുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പം അത് മാറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി എന്തായിരിക്കണം നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ? നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ എന്തായിരിക്കണം? അതാണ് നമ്മൾ നോക്കുന്നത്. എന്തായിരിക്കണം നിങ്ങളുടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുക.
നിങ്ങൾ ഈ പിടിച്ചു വെച്ചേക്കുന്ന ഇത് നിങ്ങൾക്കൊരു പേടിയുണ്ട്, മനസ്സിലായോ? റിലേഷൻഷിപ്പിലേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് പേടി അവരുപേക്ഷിച്ചിട്ട് പോകുമോ, നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവം ഉണ്ടാവും, അല്ലെങ്കിൽ ചുറ്റുമുള്ള അനുഭവങ്ങൾ കണ്ടിട്ടായിരിക്കും എല്ലാം ഡിവോഴ്സിലേക്ക് പോകുന്നു, ഭാര്യ ഇറങ്ങി പോകുന്നു, ഭർത്താവ് ഇറങ്ങി പോകുന്നു. അപ്പോൾ അത് വേണോ? നിങ്ങൾ ദൂരെ നിന്ന് എല്ലാവരും വീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഉപേക്ഷിക്കണം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഉപേക്ഷിക്കണം. എന്നിട്ട് ധൈര്യം, നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടെന്നാണ് പറയുന്നത്, മനസ്സിലായി? കുട്ടികളുണ്ടാകാനുള്ള യോഗമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഉപേക്ഷിച്ച്, സ്വാർത്ഥത ഉപേക്ഷിച്ച്, ഒബ്സഷൻ ഉപേക്ഷിച്ച്, നിങ്ങളുടെ ഫ്രീഡത്തിനോട് നിങ്ങൾക്ക് ഭയങ്കര ഒബ്സഷനാണ്. എന്നെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, ഞാൻ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോവും, തിരിച്ചു വരും, അതിന് മാറ്റം വരും എന്നൊരു പേടിയും കൂടെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ വിട്ട് കളയുക. നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ഈ നെഗറ്റീവ് ചിന്തകളെല്ലാം വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ വരുന്നുണ്ട്. എന്നിട്ട് വളരെ പ്ലാനിങ്ങോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, അതുകൊണ്ടാണ് നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ, നിങ്ങളുടെ പ്രോബ്ലമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങൾ സൊല്യൂഷൻ എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ളൊരു ഓറക്കിൾ മെസ്സേജ് നിങ്ങൾക്ക് വന്നത്. അപ്പോൾ അത് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഈ ഇടുങ്ങിയ ചിന്താഗതികൾ, നെഗറ്റീവ് ചിന്താഗതികളും പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കോൺസെൻട്രേഷൻ എല്ലാം കളയുക. നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങുക. അതിന് വേണമെങ്കിൽ സ്പിരിച്വൽ ഹെൽപ്പ് വേണമെങ്കിൽ നല്ലത്, സൈക്കോളജിക്കൽ ഹെൽപ്പ് വേണമെങ്കിൽ കൗൺസിലിങ്ങിലൊക്കെ പോവുകയാണെങ്കിൽ അത് നിങ്ങളെ വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ പിള്ളേർക്കൊക്കെ, പെൺകുട്ടികൾക്കൊക്കെ വിവാഹം കഴിക്കാൻ, നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞാൽ, പൊതുവേ ആൾക്കാർക്ക് പേടിയാണ്. ചുറ്റും നോക്കുമ്പോൾ വിവാഹമോചനങ്ങളുടെ കണക്ക് കൂടുതലാണ്, തമ്മിത്തല്ലും ബഹളവും അല്ലേ? പക്ഷേ അതൊന്നും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവണമെന്നില്ല കേട്ടോ. പോസിറ്റീവ് ഔട്ട്ലുക്ക് വെക്കുമ്പോൾ പോസിറ്റീവ് കാര്യങ്ങളെ നടക്കുകയുള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റും കോംപ്രമൈസൊക്കെ ചെയ്യാൻ റെഡി ആയി കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ കാപ്രിക്കോൺ, ഞാൻ സോഡിയാക് സൈൻ പറയാണ്, ടോറസ്, ലീബ്ര, പിന്നെ അക്വേറിയസ് ഉണ്ട് ഇവിടെ. ബാക്കി സോഡിയാക് സൈൻസ് ഞാൻ പറഞ്ഞാണ് അല്ലേ, ഇവിടെ വേറൊന്നും കണ്ടില്ല മേജറായിട്ട്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ ഇതിന്റെ അല്ല, ഇതുവരെ എന്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്നതിന് വളരെ നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ദൈവം തരാനിടവരട്ടെ, മനസ്സമാധാനവും തരാനിടവരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ റീഡിങ് നിർത്തുകയാണ്. See you, bye bye.